മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ റോമാക്കാർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 7-ഉം 8-ഉം വാക്യങ്ങൾ. Letter to Romans chapter 4 verse 7 and 8. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവൻ ഭാഗ്യവാൻ. മനുഷ്യന്റെ സകല ശക്തിയും കർമ്മവീര്യവും ഇല്ലാതാക്കാൻ അവന്റെ പാപബോധം മതിയാകും. പറഞ്ഞുപോയ തെറ്റായ വാക്കുകളും ചെയ്തു പോയ അനീതി പ്രവൃത്തികളും മനസ്സിനെ എപ്പോഴും വേദനിപ്പിക്കും. അത് ജീവിതത്തെ തകർക്കും. പാപബോധത്തിന്റെ രൂക്ഷത മറ്റെല്ലാ വിഷമതയേക്കാളും മൂർച്ചയേറിയതാണ്. അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ സാധിക്കുന്നത് ഭാഗ്യമാണ്. പാപഭാരം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്ത സംഭവങ്ങളുണ്ട്. പാപബോധത്തോടെ ജീവിക്കുന്നത് മരണത്തേക്കാൾ ഭയങ്കരമാണെന്ന് അവർക്ക് തോന്നിയിരിക്കും. ഈശോ ഏറ്റുകൊടുത്ത യൂദാ പാപഭാരം വഹിക്കാൻ വയ്യാതായപ്പോൾ ആത്മഹത്യ ചെയ്തു. പാപക്ഷമ ലഭിച്ചു എന്ന ബോധ്യം ലഭിക്കുന്ന ഏറ്റവും പ്രയാസം. പക്ഷപാതക്കാരന് പാപക്ഷമ ലഭിച്ചു എന്ന ബോധ്യം ലഭിക്കുന്നത് രോഗസൗഖ്യം പ്രാപിക്കുന്നതിനേക്കാൾ പ്രയാസമാണെന്ന് ഈശോ പറഞ്ഞു. ആദ്യം പാപക്ഷമ ബോധ്യം ലഭിച്ചാൽ പിന്നാലെ രോഗസൗഖ്യം സാധ്യമാണെന്ന് ഈശോ മനസ്സിലാക്കി. രോഗം മാറുവാൻ പാപബോധമില്ലാതാകണം. അവസരം കിട്ടിയാൽ വീണ്ടും ഉപയോഗിക്കുവാൻ വേണ്ടി സൂക്ഷിക്കുന്ന തെറ്റായ ആഗ്രഹങ്ങളാണ് പാപബോധത്തെ നമ്മിൽ തറപ്പിച്ചു നിർത്തുന്നത്. മനസ്സിൽ നിന്ന് തെറ്റായ ആഗ്രഹങ്ങളെ പൂർണ്ണമായി ഉപേക്ഷിച്ചാൽ പാപഭാരം ഇല്ലാതാകും. മനസ്സിനൊരു മാറ്റമുണ്ടാവണം. സ്നാപക യോഹന്നാൻ പാപമോചനത്തിനായി മാനസാന്തരമാണ് ചൂണ്ടിക്കാണിച്ച മാർഗം. ചെയ്ത തെറ്റുകൾ ആത്മാർത്ഥമായി ഏറ്റുപറയുകയും പഴയ മാർഗങ്ങൾ സ്വീകരിക്കുകയില്ല എന്ന് നിശ്ചയിക്കുകയും അവയെ ചിന്തയിൽ ഉപേക്ഷിക്കുകയും ചെയ്താൽ പാപഭാരമില്ലാതാകും. അതേ സമ്പൂർണ്ണ സമർപ്പണം പാപഭാരത്തെ ഇല്ലാതാക്കും. അതിനാണ് സഭ നമുക്ക്, ഈശോ നമുക്ക് സ്ഥാപിച്ചിരിക്കുന്നത് കുമ്പസാരം എന്ന കൂദാശ. അതിലൂടെ കടന്നുപോയി എല്ലാ പാപങ്ങളും വിമോചിക്കപ്പെട്ട് സ്വതന്ത്രമായ ഒരു ജീവിതം നയിക്കുമ്പോൾ നമുക്ക് പാപഭാരമില്ലാതെ കർത്താവിൽ സ്വതന്ത്രരായി ജീവിക്കുവാൻ, പ്രവർത്തിക്കുവാൻ കഴിയും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.